ലോകത്ത് ഒരാൾക്കും മങ്കൂസ് മൗലിദിന്റെ ഒരു വരി പോലും വിശുദ്ധ ഖുർആനിനോട് എതിരാണെന്നോ വിശുദ്ധമായ ഹദീസുകളോട് എതിരാണെന്നോ സ്വപ്നത്തിൽ പോലും പറയാൻ കഴിയില്ല. ധൈര്യമുള്ള വഹാബികൾ ഈ വെല്ലുവിളി ഏറ്റെടുക്ക്.
അല്ലയോ വിഗ്രഹമേ, ഞങ്ങൾ ചെയ്ത വല്ല തെറ്റും മൂലമാണ്, തെറ്റും കാരണമാണ് നിങ്ങൾ വീണ് കിടക്കുന്നത് എങ്കിൽ ഞങ്ങൾ ഇതാ പിന്മാറുകയാണ്, തെറ്റിൽ നിന്ന് ഞങ്ങൾ പിന്മാറാൻ തയ്യാറാണ് വിഗ്രഹമേ. സ്വലാത്തും വ തസ്ലീമുൻ വ അസ്കാ തഹിയ്യത്തി. ഇനി നിങ്ങൾ പറയും, ഇത് ചതിയല്ലേ മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന? മുസ്ലിം സമൂഹത്തിനെ കൊണ്ട് അള്ളാന്റെ പള്ളിയിൽ വെച്ചിട്ട് ഈ നിലക്കുള്ള മക്കത്തെ മുശ്രിക്ക് വിഗ്രഹത്തെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങള് ആ പള്ളിനുള്ളിൽ വെച്ച് വിളിപ്പിക്കുക. പേരെന്താ? റസൂലിന്റെ മദഹ. വഹാബികൾ പോൽക്ക് റസൂലിനോട് സ്നേഹമല്ല. കാരണം എന്തേ? അവരിതൊന്നും ചെല്ലൂല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നാ പറയുള്ളൂ. അവർക്ക് റസൂലിനോട് സ്നേഹമല്ല, അതുകൊണ്ടാ ചൊല്ലാത്തത്. അത് പറഞ്ഞാൽ ഞങ്ങൾ വിടൂല. അപ്പൊ ഞങ്ങൾ കുറച്ച് പറയും. എന്താണെന്നറിയോ? പ്രവാചക സ്നേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു ജാഥ നയിക്കലല്ല പ്രവാചക സ്നേഹം. ആ ജാഥ നയിക്കുന്ന ആളുകളിലെ പകുതി പോലും അന്ന് സുബൈക്ക് ജമാഅത്തിന് പള്ളിയിലില്ല. പക്ഷേ മുസ്ലിയാർക്ക് പരാതിയില്ല. ആ ജാഥ നയിച്ച ആളുകളുടെ ചെരു പാന്റ് മുഴുവൻ നെരിയാണിക്ക് താഴെയാണ്, മുസ്ലിയാർക്ക് പരാതിയില്ല. ആ ജാഥ നയിച്ച യുവാക്കളുടെ തല മുഴുവനും പ്രവാചകൻ എതിരായ, പ്രവാചകൻ പാടില്ല എന്ന് പറഞ്ഞ നിലക്ക് മുടിവെട്ടിയ ആ മുൻഭാഗം നിർത്തുകയും സൈഡുകൾ വരണ്ടിക്കളയുകയും ചെയ്ത കസ എന്ന രീതിയാണ് റസൂല് പാടില്ല എന്ന് പറഞ്ഞതാ. ഹറാമുകൾ ചെയ്യുന്നുണ്ട്, തെറ്റുകൾ ചെയ്യുന്നുണ്ട്, മുസ്ലിയാക്കന്മാർക്ക് പരാതിയില്ല. എന്നാൽ ജാഥ നടത്താൻ വന്നില്ലെങ്കിലോ അവൻ എന്തോ എന്തോ കുഴപ്പമുണ്ട്, ഒന്ന് നോക്കി നോക്കൊണ്ടു എന്ന് അന്വേഷിക്കാൻ പറയും. അവന്റെ വീട്ടിൽ കൊല്ലം മൗലൂദിന് വിളിച്ചിട്ടില്ല, ഒന്ന് അന്വേഷിക്കൊണ്ടു, എന്തോ അസുഖമുണ്ട് എന്ന് മൂല്യര് പറയും. അസുഖം എവിടെയാ? അസുഖപ്പുറത്താ. എന്തേ? നമസ്കരിക്കാത്തവനെ കുറിച്ച് പരാതിയില്ല, നോമ്പെടുക്കാത്തവനെ കുറിച്ച് പരാതിയില്ല. എന്നാൽ മുജാഹിദിന്റെ പള്ളിയിലെങ്ങാനും നമസ്കരിക്കാൻ പോയാൽ അത് അന്വേഷിക്കാൻ ആളുകളുണ്ട്. എത്ര ആൾക്കാർ നമസ്കരിക്കാൻ നടക്കണേ അറിയെങ്കിൽ? എത്ര ആണും പെണ്ണും ഒറ്റയ്ക്ക് നടക്കണ്, ഒരു പരാതിയില്ല. എന്നാ പെണ്ണ് കുത്തുബേക്കാൻ പള്ളി പോയാലോ പ്രശ്നമായി. അതാണ് കാരണം അവരുടെ വരുമാനം മുട്ടിപ്പോകാൻ. ഞാൻ ആ ഭാഗത്ത് പോണില്ല. നമ്മുടെ നാടുകളിൽ ഈ കഴിഞ്ഞ റബീഉൽ അവൽ മാസത്തിൽ ഓതിയൊരു സംഗതി ഉണ്ടായിരുന്നു, മങ്കൂസ്. അതേപോലെ ഷറഫുൽ അനാം. അതിൽ പറയുന്ന ഒന്ന് രണ്ട് വരികളുണ്ട്. എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ ബുദ്ധിമുട്ടിനെ കാണുന്നു എന്നാ. ആ വിശ്വാസം പ്രിയപ്പെട്ട മുസ്ലിങ്ങൾ നമുക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ റസൂലിനെ വിളിക്കണം എന്നില്ല. ആ വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ അത് ശിർക്കാണ്. കർമ്മങ്ങൾ അള്ളാഹു തആല പരിഗണിക്കില്ല. അതുകൊണ്ട് ആലോചിച്ച് ചൊല്ലിക്കോളും. നമുക്കിങ്ങനെ പാടിയാൽ മതി, അത് അറബിയിലാണ്, അതുകൊണ്ട് സ്വർഗത്തിലേക്കായിരിക്കും. പിന്നെ ഓവർ ഓവർ അവസാനമുണ്ട്, അപ്പൊ പിന്നെ സ്വർഗത്തിലേക്കാണ്, സംശയമൊന്നുമില്ല എന്നൊക്കെയാ നമ്മൾ ധരിച്ചു പോയത്. എന്താ അവിടെ പറയണെന്നറിയോ? നിങ്ങളെല്ലാവരും ചൊല്ലിയ രണ്ട് വരികളാണ്. യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബി മാ ഖദ് അലിംത മിനൽ ലദാ വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദി. സയ്യിദന്മാരുടെ സയ്യിദായ പ്രവാചകരെ, അങ്ങയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞാനിതാ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ ആഗ്രഹങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയല്ല പ്രവാചകരെ. ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ ലദാ വല്ലുൽമി വല്ലുഉഫി ശദീദി ഫഅസ്ഇദി. എനിക്ക് ബാധിച്ച പ്രയാസം, എനിക്ക് ബാധിച്ച രോഗം, എനിക്ക് ബാധിച്ച ബുദ്ധിമുട്ട്, എനിക്ക് ബാധിച്ച അക്രമം റസൂലെ ഖദ് അലിംത, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഈ വിശ്വാസം മൗലിദിലുണ്ട്. ഇത് സമൂഹത്തെ പഠിപ്പിക്കണം. അതിനാണ് ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്തത്. അതുകൊണ്ട് പഠിച്ചു വെച്ചോളൂ, ഒരു നബിക്കും ഗൈബ് അറിയില്ല. അതാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. എന്നാ അവരൊക്കെ ഗൈബ് അറിയുമെന്ന് പറയുന്നതോ അഹ്ലുൽ ബിദ്അത്തിന്റെ വിശ്വാസമാണ്, പുത്തൻവാദമാണ്. നമുക്ക് പുത്തൻവാദം വേണ്ട. എന്താണ് ഈ മാലക്കകത്തുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹം എന്ന പേര് പറഞ്ഞുകൊണ്ട് ചൊല്ലുന്ന പലതും ഉണ്ടല്ലോ. ഞാൻ ഓരോന്നോരോന്ന് കുറേശ്ശെ പറയാം, നമുക്ക് സമയം കുറവാണ്. എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ് മങ്കൂസ്. ആ മങ്കൂസില് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഇപ്പൊ കഴിഞ്ഞ മാസം നമ്മൾ മുഴുവൻ ഓതിയവരാണ്. റബീഉൽ അവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വീട്ടിലോ പള്ളിയിലോ ഒക്കെ ആയിട്ട് ഓതിയിട്ടുണ്ടാകും. നമ്മുടെ മഹല്ലിലെ പള്ളിയിൽ മങ്കൂസ് മൗലിദിന്റെ കിതാബുണ്ടോ എന്ന് ഉസ്താദിനോട് പോയി ചോദിച്ചു നോക്കുക. എന്നിട്ട് ഞാൻ പറയാൻ പോകുന്ന വരികൾ അതിനകത്തുണ്ടോ എന്ന് ചോദിച്ചു നോക്കുക. അർത്ഥവും ഞാൻ പറഞ്ഞു തരാം, അർത്ഥം അങ്ങനെ തന്നെയാണോ എന്ന് ഉസ്താദിനോട് പോയി ഉറപ്പുവരുത്തുക. പരലോകത്തിന്റെ കാര്യമാണ്, നേരെ ചോദിച്ചു പഠിച്ചോളൂ. ചിലപ്പോ ചോദിച്ചാൽ ഈമാൻ പോകും, ചോദിക്കണ്ടെന്നൊക്കെ പറയും, അത് ആളെ പീഡിപ്പിക്കലാണ്. അങ്ങനെ ഇപ്പൊ രണ്ട് ചോദ്യം ചോദിക്കുമ്പോഴേക്കിനും പോകുന്ന ഒന്നാണ് ഈമാൻ എങ്കിൽ ഉസ്താദ് ഇതിൽ എന്തോ പ്രശ്നമുണ്ട്. കാരണം ചോദിച്ചു പഠിക്കാൻ അള്ള പറഞ്ഞല്ലേ, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുക എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ ചോദിച്ചു പഠിക്കണം. എന്താ മങ്കൂസ് മൗലിദ് കുറേ ഇങ്ങനെ മുന്നോട്ട്, ഞാൻ ഓരോന്നോരോന്ന് പറയാട്ടോ, മുമ്പിലോട്ട് ഇങ്ങനെ പോയാൽ കാണാം. കാരണം ഇവിടെ ഉസ്താദ് പറഞ്ഞു മദ്ഹാണ്. ഇത് മദ്ഹാണോ അല്ലേ നിങ്ങൾ പറയണം, ചിന്തിക്കണം. ഒന്ന്. രണ്ടാമത്തെ സുന്നത്താണോ ജമാഅത്താണോ പറയണം. കാരണം ഇത് മങ്കൂസ് മൗലിദ് ഉണ്ടായത് ഹിജ്റ ഈ അഞ്ഞൂറ് കൊല്ലം മുമ്പാണ്, അഞ്ഞൂറ് കൊല്ലം മുമ്പാണ്. ശരി, ആ മങ്കൂസിൽ കാണാം സലാത്തു വ തസ്ലീമുൻ വ അസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. അതൊരു സലാത്താണ്. കാരണം മങ്കൂസിൽ കുറെ സ്വലാത്ത് ഇടക്കിടക്ക് വരുന്നുണ്ട്. പിന്നെയാണ് അടുത്ത വിഷയം പറയാം, സ്വലാത്ത് ജവാബായി ചൊല്ലുന്നതാണ്. അടുത്ത വരി എന്താ? അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി തനക്കസ്ത മഖ്ലൂബൻ ഫമാ ദാക ഖുൽ ലനാ ഫമിൻ ഹുസ്നിനാ ഖദ് ദറത്തിൽ ഐറു ബിസ്സുഉബി സലാത്തുൻ വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി.
ഇതിങ്ങനെ ഈണത്തിൽ ചൊല്ലിക്കാട്ടാ നമുക്ക് നല്ല റാഹത്തായി. കാരണം സ്വർഗത്തേക്ക് കിട്ടിയ ടിക്കറ്റ് കിട്ടിയ പോലെയാ. കാരണം എന്താ? റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് ചൊല്ലുന്നതാണല്ലോ. എന്നാ സഹോദര ചിന്തിച്ചോ, ആലോചിച്ചോ, എന്താണ് ആ ചൊല്ലുന്നതിന് അർത്ഥമെന്നറിയുമോ? അയാസ്വാനമൽ ഈദി, അല്ലയോ ഉത്സവപ്പറമ്പിലെ വിഗ്രഹമേ. ആരാ പറയണെന്നറിയോ? മക്കത്തെ മുശ്രിക്കായ ഉസ്മാൻ ഇബ്നു ഹുവൈരിസ്. അവരിങ്ങനെ അവരുടെ ഉത്സവ സ്ഥലത്തേക്ക്, ഈ വിഗ്രഹങ്ങൾ കൂടിയുള്ള സ്ഥലമുണ്ട്, അവിടെ വന്ന് നോക്കുമ്പോൾ വിഗ്രഹം മറിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ എണീപ്പിച്ച് നിർത്തി, നിൽക്കുന്നില്ല, വീണ്ടും മറിഞ്ഞു. അങ്ങനെ വീണ്ടും മറിയാണ്, നിൽക്കുന്നില്ല. അതുകൊണ്ട് അതിന് തനക്ക മങ്കൂസ് എന്നുള്ള പേര് വന്നത്. തനക്കസ എന്ന് പറഞ്ഞാൽ തല, തനക്കസ തനക്കസ്ത മക്ലൂബ് എന്നാണല്ലോ, തല കുത്തനെ വീഴുക, മറിഞ്ഞു വീഴുക. അപ്പൊ മറിഞ്ഞു വീണ വിഗ്രഹത്തെക്കുറിച്ച് കഥ പറയുന്ന മൗലിദ്, അതാ മങ്കൂസ് മൗലിദ്. മൻകൂസ്, മുസ്ലിയാക്കന്മാർ പറയാറുണ്ടത് മൻകൂസ് ഖാഫാണ്. ഏഹ് അത് സൈനുദ്ദീൻ മഖ്ദൂം എഴുതിയതാണ്. മങ്കൂസ് എന്ന് പറഞ്ഞാൽ ചുരുക്കപ്പെട്ടതെന്നാണ്. അപ്പൊ നമ്മൾ ചോദിച്ചു, അപ്പൊ മങ്കൂസ് ആണെങ്കിൽ മങ്കൂസ് മിനു ആണല്ലോ, വെറുതെ മങ്കൂസ് ഉണ്ടാവൂല. മങ്കൂസ് എന്നൊരു വിഷയത്തെ കുറിച്ച് ചുരുക്കപ്പെട്ടത് പറഞ്ഞാൽ ഇത് ഏതെന്ന് ചുരുക്കി ആണ് മങ്കൂസ് മിൻഹു എന്ന് പറയാ. ആ മങ്കൂസ് എന്ന് പറഞ്ഞാൽ മങ്കൂസ് മിൻഹു വേണം. മങ്കൂസ് മിൻഹു ഇതുവരെ കിട്ടിയിട്ടില്ല. മൻകൂസ് മിൻഹു ഇല്ലാണ്ട് മങ്കൂസ് ഉണ്ടാവൂല. അപ്പൊ ഇത് മൻകൂസ് തന്നെയാണ്. തല തിരിഞ്ഞ വിഗ്രഹത്തെ കുറിച്ച് പറയുന്ന മൗലു തന്നെ, സംശയമൊന്നുമില്ല. ചേർത്തി പറയാറുണ്ട് ആരിലേക്ക്? സൈനുദ്ദീൻ മഖ്ദൂമിലേക്ക്. അത് ശരിയും അല്ല, അത് അവർ തന്നെ ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്. ശരി, എന്താ പറയുന്നത്? ആ വിഗ്രഹത്തിന് മുമ്പിൽ പോയിട്ട് പറയാണ്, അയാ സ്വാനമൽ ഈദില്ലദീ സഫ ഹൗലഹു സ്വനാദീദു മിൻ വഫ്ദിൻ ബഈദിൻ വമിൻ ഖുർബി. അല്ലയോ വിഗ്രഹമേ, ദാ പള്ളിന്റെ അകത്തിരുന്നിട്ട് മുസ്ലിയാർ നമ്മളെ കൊണ്ട് ഇക്കഴിഞ്ഞ റബീഉൽ അവ്വലിന് ചൊല്ലിപ്പിച്ചതാ സുന്നത്യമായത്ത്. എന്താ? അല്ലയോ വിഗ്രഹമേ, തനക്കസ്ത മഖ്ലൂബ, നീയല്ലേ മറിഞ്ഞു കിടക്കുന്നത്, നിന്റെ ചുറ്റുമല്ലേ ആളുകൾ കൂടിയിട്ടുള്ളത്. ഫമാദാക കുല്ലനാ, ഞങ്ങളോടൊന്ന് പറയുമോ നീ എന്തിനാ വീണ് കിടക്കുന്നത് വിഗ്രഹമേ? ഫമിൻ ഹുസ്നിനാ ഖദ്ദറത്തിൽ ഐറു ബിസ്സുഹുബി, നീ വീണ് കിടക്കുന്നത് കണ്ടിട്ട് എന്റെ കണ്ണ് കരഞ്ഞ് കരഞ്ഞ് കണ്ണ് നീര് വന്ന് ആ കണ്ണീരിലൂടെ ഒട്ടകം പോലും ഒലിച്ചു പോകാറായിട്ടുണ്ട്. അതുകൊണ്ട് സങ്കടം സഹിക്കാൻ സാധ്യമല്ല വിഗ്രഹമേ, പറയൂ നിങ്ങൾ എന്തിനാ വീണ് കിടക്കുന്നത്? അപ്പൊ മറ്റേ കാക്കാമാര് സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. വല്ല ബന്ധമുണ്ടോ ഈ സ്വലാത്തും ഈ മുകളിൽ പറഞ്ഞ ശിർക്കും തമ്മിൽ? ഉണ്ടോ? ഇതല്ലേ പള്ളിന്റെ ഉള്ളിൽ ഓതുന്നത്. മുസ്ലിയാരോട് പോയി ചോദിക്കും, ഉസ്താദ് എങ്ങനെ സുന്നത്യമാത്താകുക? അതേ ഞാൻ ചങ്ങായി വെറുതെ നുണ പറഞ്ഞതാണോ? ഒന്ന് നോക്കി പോയിട്ട് പരിശോധിക്കും. സ്വർഗത്തിന്റെ കാര്യമല്ലേ. നമ്മൾ വീടുണ്ടാക്കാൻ വേണ്ടി ഒരു ലോഡ് സിമെന്റ് ഇറക്കി, ഏത് ചെട്ടിനാടിന്റെ ഇറക്കിയത്? ഞാനൊരു സിമെന്റിന്റെ കമ്പനി ഏജന്റ് അല്ലേ, ഒരു ഉദാഹരണം പറയാണ്. ചെട്ടിനാടിന്റെ ഇറക്കിയപ്പോ ആരോ പറഞ്ഞു, അത് ഞാൻ എൻ്റെ വീടിന് വേണ്ടിയിട്ട് അത് ഉപയോഗിച്ചപ്പോ എന്തൊക്കെയോ പിന്നെ കുറച്ച് ദിവസം കൊണ്ട് അവിടെ ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞു, ആയിരിക്കും നല്ലത് രാംകോ ആണ്, അതല്ലെങ്കിൽ മലബാറാണ്, അല്ലെങ്കിൽ എ സി സി ആണ് എന്നിങ്ങനെ ഓരോരുത്തരും വേറെ പറഞ്ഞ നമ്മളെന്ത് ചെയ്യും? വണ്ടിക്കായി പോയാലും വീട്ടിൽ വെച്ചിട്ട് ഇറക്കിയ സിമെന്റ് തിരിച്ചു കൊടുത്തേക്കൂലേ? എന്തേ കാരണം? പെര പൊളിയരുത്, വീട് പൊളിയരുത്, പരലോകം പൊളിയരുത് നിങ്ങൾക്ക് ആഗ്രഹമില്ല? ഒന്ന് പോയി ചോദിച്ചു നോക്കിക്കൂടെ, ഒന്ന് ചിന്തിച്ചു നോക്കൂടെ. കാരണം സുന്നത്യമാത്ത പറഞ്ഞ ദുനിയാവിന്റെ കാര്യമല്ലല്ലോ. വിഗ്രഹത്തോട് പറയാണ്, വിഗ്രഹമേ പറയൂ, നിങ്ങൾ എന്തിനാ വീണ് കിടക്കുന്നത്? കരഞ്ഞ് സഹിക്കാൻ വയ്യ, കണ്ണീരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റോന് സ്വലാത്തും തസ്ലീമുൻ എന്താ തഖ്വന്നറിയോ? അടുത്ത വരി ഇനി ചിന്തിച്ചോ, ഇതൊന്നും കളിയാക്കാന്ന് തോന്നരുത് കേട്ടോ, ഈ വിഷയത്തിന്റെ ഗൗരവം കൊണ്ട് ഇങ്ങനത്തെ പറഞ്ഞു പോവുകയാണ്. അടുത്ത വരി എന്താണ്? വഇൻ കുന്ത മിൻ ദംബിൻ അതൈനാ ഫഇന്നനാ നബൂഉ ബിഇഖ്റാറിൻ വനൽവി അനിദ്ദംബി. അല്ലയോ വിഗ്രഹമേ, ഞങ്ങൾ ചെയ്ത വല്ല തെറ്റും മൂലമാണ്, തെറ്റും കാരണമാണ് നിങ്ങൾ വീണ് കിടക്കുന്നത് എങ്കിൽ ഞങ്ങൾ ഇതാ പിന്മാറുകയാണ്, തെറ്റിൽ നിന്ന് ഞങ്ങൾ പിന്മാറാൻ തയ്യാറാണ് വിഗ്രഹമേ. സ്വലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യത്തി. ഇനി നിങ്ങൾ പറയും, ഇത് ചതിയല്ലേ മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന? മുസ്ലിം സമൂഹത്തിനെ കൊണ്ട് അള്ളാന്റെ പള്ളിയിൽ വെച്ചിട്ട് ഈ നിലക്കുള്ള മക്കത്തെ മുശ്രിക്ക് വിഗ്രഹത്തെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങള് ആ പള്ളിനുള്ളിൽ വെച്ച് വിളിപ്പിക്കുക. പേരെന്താ? റസൂലിന്റെ മദ്ഹ. വഹാബികൾ പോൽക്ക് റസൂലിനോട് സ്നേഹമല്ല. കാരണം എന്തേ? അവരിതൊന്നും ചെല്ലൂല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ എന്നാ പറയുള്ളൂ. അപ്പൊ പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ചൊല്ലുന്നത് മദ്ഹല്ല. മദ്ഹം എന്ന് പറഞ്ഞിട്ട് മുസ്ലിയാർ ഇവിടെ അരക്കിട്ടുറപ്പിക്കാൻ ശ്രമിച്ചു. അത് കിതാബ് പിന്നെ വന്നതാ. അക്ഷരം അടിസ്ഥാനം അത് മദ്ഹാണ് അല്ല.